എല്ലാ മാന്യ ശ്രോതാക്കൾക്കും നാക്കും വാക്കും എന്ന പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. പൂന്തോട്ടം നനച്ചുകൊണ്ടിരുന്ന വൃദ്ധനായ പൂന്തോട്ട പാലകനോട് ഒരു മനുഷ്യൻ ഇപ്രകാരം ചോദിച്ചു, അങ്ങയുടെ പൂന്തോട്ടം എത്ര മനോഹരമായിരിക്കുന്നു, അതിലെ പുഷ്പങ്ങൾ നന്നായിട്ട് പുഷ്പിക്കുന്നു, ചെടികൾ നന്നായി വളരുന്നു, വളരെ നന്നായിട്ട് അതിനെ പാലിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം കൊടുത്ത മറുപടി, അത് വളരുവാൻ വേണ്ടി ഞാൻ പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്യുന്നില്ല, എന്നാൽ വളരുവാൻ തടസ്സമായിട്ട് നിൽക്കുന്നതെല്ലാം ഞാനതിൽ നിന്ന് നീക്കം ചെയ്യാറുണ്ട് എന്ന് പറഞ്ഞു. ഈ ചിന്തയിൽ നിന്ന് എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത് ഇപ്രകാരമാണ്. നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ ഇങ്ങനെയാണ്. നമ്മുടെ ജീവിതമാകുന്ന പൂന്തോട്ടത്തിലെ നല്ല വളർച്ചയ്ക്ക് തടസ്സമായിട്ട് നിൽക്കുന്ന നെഗറ്റീവായിട്ടുള്ള ഒത്തിരി എലമെന്റ്സ് ഉണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് നാം നമ്മെ തന്നെ ദുഷിക്കുന്നതാണ്. നമ്മുടെ ജീവിതത്തിലെ പരാതികളും പരിഭവങ്ങളും നിരാശകളും എല്ലാം നാം ഒന്നുമല്ല, നാം ഒന്നുമായിട്ടില്ല, ഞാൻ എന്തേ ഇങ്ങനെ, ഞാൻ മാത്രം എന്തേ ഇങ്ങനെ, ഇപ്രകാരമുള്ള ധാരാളം ചോദ്യങ്ങൾ ചോദിച്ച് നമ്മുടെ സ്വന്തം വ്യക്തിത്വത്തെ നാം വല്ലാതെ ഇടിച്ചു താഴ്ത്തും. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? നമുക്കുള്ളിലൊരു വളർച്ചയില്ല. കാണുന്നിടത്തെല്ലാം നമുക്ക് നെഗറ്റീവായിട്ടേ തോന്നുന്നുള്ളൂ. നമ്മുടെ സ്വന്തം വളർച്ചയ്ക്ക് മാത്രമല്ല, നമ്മെ കാണുന്നവർക്ക് പോലും നമ്മെ കൊണ്ടൊരു പ്രയോജനമുണ്ടാവാൻ ഇടയില്ല. നാം വളരെ ശ്രദ്ധിക്കണം. നാം കണ്ണാടിയിൽ നോക്കി നമ്മോട് നാം എത്ര നന്നായിരിക്കുന്നു, എൻ്റെ ദൈവം എനിക്ക് തന്ന എൻ്റെ രൂപം എത്ര മനോഹരമായിരിക്കുന്നു, ക്ഷീണിച്ചാലും തളർന്നാലും ശോഷിച്ചാലും ഇത് തന്നെ നാം പറയണം. അഥവാ അങ്ങനെ പറയാതിരുന്നാൽ നാം വീണ്ടും ക്ഷീണിച്ചുകൊണ്ടേയിരിക്കും. കാരണം നമ്മുടെ വായിൽ നിന്ന് വരുന്ന ഈ വാക്കുകൾക്ക് വലിയൊരു ഊർജ ശക്തിയുണ്ട്. ആ വാക്കുകൾ അത്ഭുതമുണ്ട്. അത് ഉളവാക്കുന്നതാണ്, അത് ജനിപ്പിക്കുന്നതാണ്, സൃഷ്ടിക്കുന്നതാണ്. നമ്മളൊരു കുട്ടിയോട് തുടർമാനമായിട്ട് നിന്നെക്കൊണ്ട് ഒന്നിനും കൊള്ളുകയില്ല എന്ന് പറഞ്ഞു നോക്കി, പിന്നീട് ആ അല്പമെങ്കിലും കൊള്ളാമെങ്കിലും അത് പിന്നെ ഒന്നിനും കൊള്ളാത്തതായിത്തീരും. ചില മാതാപിതാക്കൾ അങ്ങനെ ചെയ്യാറുണ്ട് മക്കളെക്കുറിച്ച്. നീ എന്തോന്നിനാ പഠിക്കാൻ പോകുന്നത്, നിന്നെ കൊണ്ടെന്ത് പ്രയോജനമാണ്, പോയി വേറെ വല്ലതും നോക്കിക്കൂടെ? അവസാനം കൊച്ചു വേറെ എന്തെങ്കിലും നോക്കാനായിട്ട് പോകേണ്ടി വരും. സൂക്ഷിക്കണം നമ്മുടെ വാക്കുകൾ. കുഞ്ഞുങ്ങളോട്, മറ്റുള്ളവരോട്, നമ്മോട് തന്നെ പറയുന്നതിന് വളരെ വില കൊടുക്കേണ്ടി വരും തീർച്ചയായിട്ടും. കാര്യം ഈ വാക്കുകൾക്ക് വല്ലാത്ത ശക്തിയാണ് പ്രിയപ്പെട്ടവരെ. ഒന്ന് മുറിവേൽപ്പിച്ചു കഴിഞ്ഞാൽ ജീവിതകാലം വരെ നിൽക്കുന്നതാണ് ആ മുറിവ്. വാക്കിൻ്റെ ശക്തി അത്രമാത്രമാണ്. അതുകൊണ്ട് ഉളവാക്കുന്ന വാക്കുകൾ നമ്മിൽ നിന്ന് വരട്ടെ, സൃഷ്ടിക്കുന്നത് വരട്ടെ, നമ്മെ തന്നെ സൃഷ്ടിക്കുന്ന വാക്കുകൾ, നമ്മുടെ നിരാശയെ പ്രത്യാശയാക്കുന്ന വാക്കുകൾ.
നമ്മുടെ ജീവിതത്തിൻ്റെ ദുഃഖങ്ങളെ സന്തോഷമാക്കുന്ന വാക്കുകൾ. നമ്മുടെ പ്രയാസമൊക്കെ താനേ മാറി പോകുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് ഇനി മുതൽ നിരാശയുടെ വാക്കുകൾ കണ്ണാടിയിൽ നോക്കി മറ്റുള്ളവരോട് പറയുവാൻ ഇടയാവരുത്. കാരണം അത് നമ്മെ വല്ലാതെ ക്ഷീണിപ്പിക്കും. തീർച്ചയായിട്ടും നമുക്ക് നമ്മെ തന്നെ സൂക്ഷിച്ചല്ലേ മതിയാവൂ. അതിനായിട്ട് നിങ്ങളെയും എന്നെയും ദൈവം സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. God bless you.